എൻ്റെ പേര് അഞ്ജു. ഞാൻ കറുകുറ്റിയിലാണ് വീട്. ഞാൻ ബേസിക്കലി ഒരു കോളേജ് അധ്യാപികയായിരുന്നു. 2018 മുതൽ ഞാൻ പെറ്റ്സിൻ്റെ പരിപാലനത്തിലേക്ക് ഇറങ്ങിയത്. എനിക്ക് ഈ കനേഡിയൻ പിഗ്മി പോലെയുള്ള ആടുകൾ കുറച്ചുണ്ട്. അതുപോലെ ഹസ്കി, റോട്ട് മുതലായ ഡോഗ്സും എൻ്റെ കയ്യിലുണ്ട്. അപ്പം നമ്മൾ അവരെ എന്താ പറയുന്ന ബ്രീഡ് ചെയ്ത് കുഞ്ഞുങ്ങളെ സെയിൽ ചെയ്യുന്നുണ്ട്. അതുപോലെ ഇവരുടെ ആണെങ്കിലും കുഞ്ഞുങ്ങളെ നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ നമുക്കൊരു ചെറിയ വരുമാനവും കൂടെ കിട്ടുന്നുണ്ട്. ഇത് നമ്മുടെ കനേഡിയൻ പിഗ്മി ഇനത്തിലുള്ള ഒരു ആടാണ്. ഇവളുടെ പേര് മുത്തു എന്നാണ്. ഇവക്ക് 3 വയസ്സായി ഇപ്പോൾ. ഇവളെ ഞാൻ 2.5 മാസമുള്ളപ്പം ഞാൻ തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ഇവളുടെ ആദ്യ പ്രസവത്തിലെ മക്കളാണ് ഇവർ രണ്ടുപേരും. ചിന്നു, മിന്നു എന്നാണ് പേര്. അവർക്കിപ്പം ഏകദേശം 1 വയസ്സ് കഴിഞ്ഞു. ഇവളെ 2 പ്രാവശ്യത്തോളം ഇവൾക്ക് രണ്ടാമത്തെ ഡെലിവറി കഴിഞ്ഞതാണ്. അതിൽ 2 കുഞ്ഞുങ്ങൾ വീതം ഉണ്ടായിരുന്നു. അതിനെ നമ്മൾ കൊടുത്തു. പിന്നെ ഇവർ ഭയങ്കര സ്നേഹമുള്ളൊരു ബ്രീഡാണ് ഈ കനേഡിയൻ പിഗ്മി എന്ന് പറയുന്നത്. നമുക്ക് ഇവരെ ഇറച്ചിക്കും പാലിനും ഒന്നും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റത്തില്ല. മീൻസ് പെറ്റായിട്ട് നമ്മുടെ കൂടെ ഇങ്ങനെ കൊണ്ടു നടക്കാനും അതുപോലെ തന്നെ ഒരു നല്ല കമ്പാനിയനാണ്. ഇവരുടെ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഇവർക്ക് അധികം ഫുഡ് വേണ്ട. അതായത് മറ്റാടുകൾക്ക് കൊടുക്കുന്ന പോലെ ഒത്തിരി ഫുഡ് ഇവർ കഴിക്കുകയില്ല. ഇവർക്ക് എങ്ങനെ വെച്ചാൽ കുറച്ച് പുല്ല്, അതുപോലെ തന്നെ കുറച്ച് പ്ലാവില, അത് ഉണക്കി വെച്ചിരിക്കുന്ന പ്ലാവിലയാണെങ്കിലും ഇവർ കഴിച്ചോളും. ഇന്ന എല്ലാ ഫുഡും ഇവർ കഴിക്കും. അതായത് ഇപ്പൊ പുല്ല് തന്നെ ഇച്ചിരി വാടിയ പുല്ലാണെന്ന് കരുതി ഇവർ കഴിക്കാതിരിക്കില്ല, അതൊക്കെ ഇവർ കഴിക്കും. ദിവസത്തിൽ നമ്മൾ 3 നേരമാണ് ഫുഡ് കൊടുക്കുന്നത്. രാവിലെ പ്ലാവിലയോ അല്ലെങ്കിൽ പുല്ലോ കൊടുക്കും. പിന്നെ 2 നേരം വെള്ളം കൊടുക്കും. രാവിലെയും വെള്ളം കൊടുക്കും, അതുപോലെ വൈകിട്ടും വെള്ളം കൊടുക്കും. പിന്നെ ഉച്ചയ്ക്ക് ഒരു 2 മണിയോട് കൂടി പുല്ല് കൊടുക്കും. പിന്നെ വൈകിട്ടൊരു 5 മണി 6 മണിയോട് കൂടി അടുത്ത തീറ്റ കൊടുക്കും. പിന്നെ ഇവർക്ക് മെയിനായിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവർക്ക് അസുഖങ്ങൾ വളരെ കുറവാണ്. മറ്റുള്ള ആടുകളെ പോലെ പെട്ടെന്ന് എന്തെങ്കിലും അസുഖങ്ങൾ വരിക, അല്ലെങ്കിൽ എന്തെങ്കിലും അലർജി, അങ്ങനത്തെ അസുഖങ്ങളൊന്നും ഈ ആടുകൾക്ക് ഇവിടെ വന്നതിന് ശേഷം എനിക്ക് അങ്ങനെ ബുദ്ധിമുട്ട് വന്നിട്ടില്ല, കണ്ടിട്ടുമില്ല ഇവർക്ക്. പിന്നെ നമ്മൾ ഈ ചക്ക അല്ലെങ്കിൽ പഴം അതുപോലെയുള്ള സാധനങ്ങൾ നമ്മൾ വളരെ കുറച്ചേ കൊടുക്കാറുള്ളൂ. ഒത്തിരി കൊടുത്തു കഴിഞ്ഞാൽ ഇവരുടെ വയറ് കമ്പിക്കും. അപ്പോൾ അത് പിന്നെ നമുക്കൊരു ബുദ്ധിമുട്ടാവും. അതിൽ നമ്മളാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് അങ്ങനെയുള്ള കാര്യങ്ങളിൽ. അതുപോലെ ചക്ക പോലെയുള്ള ഐറ്റം, അതുപോലെ പഴം, പഴുത്ത പഴം, അതൊക്കെ വളരെ മിതമായ നിരക്കിൽ നമ്മൾ കൊടുക്കണം. പിന്നെ ഇവരുടെ വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത് മറ്റാടുകളെ നിന്നൊഴിച്ച് ഇവർ ഭക്ഷണം കഴിക്കാത്ത സമയത്തും ഇവരുടെ വയറ് എപ്പോഴും ഇങ്ങനെ വലിയ വയറായിരിക്കും ഇവരുടെ ബോഡീനെ അപേക്ഷിച്ച്. ഇപ്പം ഇവള് ഗർഭിണിയാണ്, ഇവൾക്കിപ്പം 2.5 മാസത്തോളം ആയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇവൾക്ക് ഇത്രയും വയറ് വന്നിരിക്കുന്നത്. പക്ഷെ അല്ലാത്ത സമയത്തും ഇവർക്ക് വയറുണ്ട്. പിന്നെ വെച്ചാൽ പൊക്കം വളരെ കുറവായിരിക്കും. കനേഡിയൻ പിഗ്മിയുടെ ഒരു ക്യാരക്ടറിസ്റ്റിക്സ് എന്ന് പറയുന്നത് അതിൻ്റെ വളരെ പൊക്കം വളരെ കുറവായിരിക്കും. മാക്സിമം ഇത്രയും പൊക്കേ ഫീമെയില് വെക്കാറുള്ളൂ. മെയിൽ, അതായത് മുട്ടനാടുകൾ കുറച്ചും കൂടെ ഒരു ഹൈറ്റ് വരും. കുഞ്ഞുമോന് ആണ് ഇവിടുത്തെ ഞങ്ങളുടെ മുട്ടനാടാണ്. കുഞ്ഞുമോൻ്റെ മക്കളാണ് ഈ രണ്ട്, മിന്നു, ചിന്നു. അവന് കുറച്ചും കൂടെ പൊക്കമുണ്ട്. അവനും ഇതുപോലെ തന്നെ വളരെ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ആടാണ്. എന്ത് ഭക്ഷണവും കഴിച്ചോളും. ഇവരുടെ ശരീരത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ചെറിയ നീളമുള്ള ചെറിയ ചെറിയ ചെവികള്, പിന്നെ നീളമുള്ള കൊമ്പ്, പിന്നെ ദേ ഈ ഇതുണ്ട് ഇങ്ങനെ താടി രോമമുണ്ട് ഇവർക്ക്. അതൊരു 2 വയസ്സ് കഴിഞ്ഞതിന് ശേഷമേ ഇത് ഇത്രയേ ആവത്തുള്ളൂ. ഇപ്പൊ കുഞ്ഞുങ്ങൾക്ക് ചിന്നൂനും മിന്നൂനും അത് അത്രേ ആയിട്ടില്ല, ചെറിയ രോമമേ വന്നിട്ടുള്ളൂ താടിയിൽ. ഇതുകൊണ്ടൊക്കെയാണ് ഇവരെ കാണാനായിട്ട് വളരെ ഭംഗിയുള്ള ഒരു ബ്രീഡാവുന്നത്. പിന്നെ ഇവരെ നമുക്ക് വീടിനകത്തിട്ടും വളർത്താം. ഇപ്പം സ്ഥലപരിമിതി ഉള്ളവർക്കൊക്കെ ചെറിയ കേജുകൾ കിട്ടും. അതുപോലെ കേജിനകത്തിട്ടും ഇവരെ നമുക്ക് വളർത്താം. അഴിച്ചു വിട്ടാലും എന്താ പറയുന്ന വീടിനകം വൃത്തികേടാക്കുകയൊന്നുമില്ല. അവരവരുടെ കാര്യങ്ങളൊക്കെ പുറത്ത് തന്നെ പോയി നടത്തുള്ളൂ. അപ്പം കേജിൽ കുറച്ച് പുല്ല് അല്ലെങ്കിൽ ഉണങ്ങിയ പ്ലാവിലേക്ക് ഇട്ട് കൊടുത്താലും അവരെ അങ്ങനെ അത് കഴിച്ച് അതിനകത്ത് നടന്നോളും, ആ കേജിനകത്ത് നടന്നോളും. പിന്നെ ഈ കനേഡിയൻ പിഗ്മിയുടെ ഒരു രസകരമായ കാര്യം എന്ന് പറഞ്ഞാൽ ഇവർ പൊതുവെ ഫണ്ണി ക്യാരക്ടേഴ്സാണ്. അതായത് ഇപ്പം നമ്മൾ വീടിൻ്റെ ഡോറൊക്കെ ഓപ്പൺ ആയിട്ട് കിടക്കുകയാണെങ്കിൽ ഇവര് വീടിനകത്ത് വരി വരിയായിട്ട് കയറും. കയറി എന്താ പറയുന്ന നമ്മുടെ ബിസ്ക്കറ്റുകളോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവര് കണ്ടുപിടിക്കും. കണ്ടുപിടിച്ച് അതൊക്കെ പാത്രം തുറന്ന് ഇവര് എടുത്ത് കൊണ്ടുപോകുന്ന ഒരു ശീലവും കൂടെ ഇവർക്കുണ്ട്. അത് ഇപ്പൊ ബിസ്ക്കറ്റൊന്നും കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. അതുപോലെ പഴമൊക്കെ ഇവര് ഒത്തിരി കഴിക്കുന്ന കൂട്ടത്തിലാണ്. പക്ഷെ അത് കൊടുക്കരുത്, നമ്മളത് ലിമിറ്റഡ് ആയിട്ടേ കൊടുക്കാൻ പാടുള്ളൂ. കൂടുതൽ അളവിൽ പഴവും കാര്യങ്ങളൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞ പോലെ ഇതിന് വയറിന് കമ്പിക്കല്, ഗ്യാസിൻ്റെ പ്രോബ്ലം അതൊക്കെ വരും. അപ്പോൾ അങ്ങനെയുള്ള പിന്നെ എന്താ പറയുന്ന രസകരമായ കാര്യങ്ങൾ നമ്മുടെ മുറികളിൽ കൂടെ കയറി ഇറങ്ങി നടക്കും. ശല്യമൊന്നുമില്ല ഇവരെ കൊണ്ട്, മറ്റ് ശല്യങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. വലിയ ആടുകളെ നോക്കുന്ന പോലെ നമുക്ക് ബുദ്ധിമുട്ടില്ല. കാരണം ഒന്ന് നമുക്ക് എടുത്ത് കയറ്റണം എന്നുണ്ടെങ്കിൽ പോലും നമുക്ക് എടുത്ത് കയറ്റാം, അതിനുള്ള വെയിറ്റേ ഇവർക്ക് വരുന്നുള്ളൂ. ഇങ്ങനെ കയറ് ഇട്ട് വിടണമെന്നില്ല, കയറില്ലാതെ ഇവരെ നമുക്ക് അഴിച്ചു വിടാം. നമ്മൾ വിചാരിക്കുന്ന സ്ഥലത്ത് ഇവരെ വിളിച്ചു കഴിഞ്ഞാൽ ഇവരൊരു പരിധി വരെ വരുന്ന ഒരു ക്യാരക്ടറും കൂടെയാണ്. ഡോഗ്സിനെയൊക്കെ മേടിച്ച് വളർത്താൻ ബുദ്ധിമുട്ടുള്ളവരുണ്ടാവുമല്ലോ, അതായത് ഡോഗിന്റെ ക്ലീനിങ് അല്ലെങ്കിൽ അതിന്റെ പ്രോപ്പർ കെയർ ഒക്കെ നടത്താൻ പ്രശ്നമുള്ളവർക്ക് മേടിക്കാനായിട്ടും അതുപോലെ പെറ്റായിട്ട് കൊണ്ടുനടക്കാനും പറ്റുന്ന ഒരു ഇനം കൂടെയാണ് കനേഡിയൻ പിഗ്മി എന്ന് പറയുന്ന ആട്. കാരണം ഇവരെ കൊണ്ട് നമുക്ക് വലിയ ശല്യങ്ങളൊന്നുമില്ല, വളരെ കുറച്ച് തീറ്റ മതി. പിന്നെ ഒരു ചെറിയ കേജ് ഉണ്ടെങ്കിൽ അതിനകത്തിട്ട് വളർത്താം. അപ്പൊ അതുകൊണ്ട് എന്തുകൊണ്ടും നമുക്കൊരു പെറ്റ്സായിട്ട് ഇവരെ നമുക്ക് വളർത്താം. കനേഡിയൻ പിഗ്മി ഇനത്തിന്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇവര് നല്ല ഒരു ബുദ്ധിയുള്ള ഒരു ബ്രീഡാണ്. അതിനൊരു ഇൻസിഡന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഇവളെ നമ്മൾ എവിടെയെങ്കിലും കെട്ടിയിട്ടിരിക്കുകയാന്ന് വെച്ചോ, കെട്ടിയിട്ടിരിക്കുകയാണ്, ഇവളുടെ പുല്ല് അല്ലെങ്കിൽ പ്ലാവല തീർന്നു കഴിഞ്ഞാൽ ഇവരുടെ മക്കളുണ്ടല്ലോ മിന്നും ചിന്നും, അവർ പോയിട്ട് പ്ലാവലയാണെങ്കിലും പുല്ലാണെങ്കിലും എവിടെയാണോ വെച്ചിരിക്കുന്നത് അവിടുന്ന് പോയി കടിച്ചെടുത്ത് കൊണ്ടുവന്ന് ഇവളുടെ മുമ്പിൽ ഇട്ട് കൊടുക്കും. അങ്ങനെ ഭയങ്കര എന്താ പറയുന്നത്, അവരുടെ അമ്മയോട് ഭയങ്കര സ്നേഹവും അതുപോലെ തന്നെ അമ്മയ്ക്ക് ഫുഡ് കറക്റ്റ് സമയത്ത് കിട്ടിയില്ലെങ്കിലും എന്ന് വിഷമിച്ച് അതൊക്കെ എടുത്തു കൊടുക്കുന്ന അങ്ങനെയുള്ളൊരു സ്വഭാവമൊക്കെ ഇവർക്കുണ്ട്. പിന്നെ ഇവള് ഇടയ്ക്ക് ചിരിക്കാൻ പറഞ്ഞാൽ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇവള് ചിരിക്കും. അങ്ങനെയൊക്കെയുള്ളൊരു സ്വഭാവം ഈ മുത്തൂനാണ് കൂടുതലായിട്ട് ഞാൻ കണ്ടിരിക്കുന്നത്. അത് ഈ പൊതുവേ ഈ ബ്രീഡിന്റെ ഒരു പ്രത്യേകതയും കൂടെയാണ്. അവര് നമ്മളോട് നന്നായിട്ട് പ്രതികരിക്കും, നമ്മൾ പറയുന്നതിനനുസരിച്ച് നമ്മളോട് പ്രതികരിക്കുന്ന ഒരു ക്യാരക്ടറും കൂടെയാണ്. ഇത് ഞങ്ങളുടെ കുഞ്ഞുമോന്, ഇവിടുത്തെ മുട്ടനാടാണ്. ഇവനാള് ഭയങ്കര സ്നേഹമൊക്കെയാണ്. പക്ഷെ സ്നേഹമാണെങ്കിലും ആള് ചില സമയത്ത് ഭയങ്കരമായിട്ട് ഇതിലിട്ട് ഇടിക്കും, അങ്ങനെ കൂടൊക്കെ മറിച്ചിടാനൊക്കെ നോക്കും. അതുകൊണ്ട് അങ്ങനെ ഞങ്ങൾ അഴിച്ച് വിട്ട് വളർത്താറില്ല, കൂടിനകത്ത് തന്നെയാണ്. ഇടയ്ക്കൊക്കെ ജസ്റ്റ് കയറിൽ തന്നെ പുറത്തിറക്കി ഒന്ന് കെട്ടുവന്നേ ഉള്ളൂ. ഇവന് ഇപ്പൊ 3 വയസ്സായി പ്രായം. ഇവനെ ഞാൻ ഇടുക്കിയിൽ നിന്ന് കൊണ്ടുവന്നതാണ്.
കൊണ്ടുവന്നപ്പോൾ ആള് വലിയ ശല്യമൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് ഇത്രയും 3 വയസ്സായപ്പോഴാണ് ഇത്രയും ഇടിക്കാനും ഒക്കെ തുടങ്ങിയത്. എന്തും കഴിച്ചോളൂ ആള്. മറ്റേ പ്ലാവല നമ്മൾ ഉണക്കി സൂക്ഷിക്കുക ചെയ്യുന്നത്. ആ പ്ലാവല കൊടുത്തു കഴിഞ്ഞാൽ അത് കഴിച്ചോളും. പിന്നെ കഞ്ഞിവെള്ളം കൊടുക്കും. മറ്റ് പെല്ലറ്റ് തിരികൾ അങ്ങനത്തെ ഒന്നും കൊടുക്കാറില്ല. പുല്ല് കൊടുക്കും, നല്ല ഫ്രഷ് ആയിട്ട് എടുക്കുന്ന പുല്ല്, അതുപോലെ തന്നെ തീറ്റപ്പുല്ല്, അതൊക്കെ കഴിച്ചോളും. അധികം ഫുഡ് വേണ്ട ഇവർക്ക്, വളരെ കുറച്ച് ഫുഡ് തന്നെ മതി. പിന്നെ നല്ല പെറ്റായിട്ട് വളർത്താം. ഈ ഒരു ബഹളം ഇല്ലെങ്കിൽ, ഈ ഇടി കാര്യങ്ങളില്ലെങ്കിൽ ഇവനെ നല്ല പെറ്റായിട്ട് നമുക്ക് വളർത്താം, കുഴപ്പമൊന്നുമില്ല.